പൂക്കോട്ടുകാവ് കാട്ടുകുളം പൂളക്കൽ പറമ്പ് പാടശേഖരത്തിൽ നൂറ്റി അമ്പതിലധികം വാഴകൾ സാമൂഹ്യവിരുദ്ധർ വെട്ടിനശിപ്പിച്ചതായി പരാതി. കരിമ്പുഴ പുളിക്കാടൻ മുജീബ് റഹ്മാന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ വാഴകളാണ് നശിപ്പിച്ചത്. മൂന്ന് മാസത്തിലേറെ പ്രായമുള്ള വാഴത്തോട്ടത്തിലെ നൂറ്റി അമ്പതിലധികം വാഴകളാണ് വെട്ടി നശിപ്പിച്ചത്. മുജീബ് റഹ്മാൻ സ്ഥിരമായി വാഴ വയ്ക്കുന്ന സ്ഥലമാണിത്. മുമ്പ് ഈ വാഴക്കൃഷിക്ക് ചുറ്റുമുള്ള സോളാർ വേലി നശിപ്പിച്ചതിനെ തുടർന്ന് പരാതി നൽകിയിരുന്നതായി മുജീബ് റഹ്മാൻ പറഞ്ഞു.
നമ്മൾ താമസിക്കണത് കരിമ്പുഴയാണ്. ഇവിടെ ഒരു തൊട്ടുള്ളൊരു വ്യക്തിയുടെ അടുത്ത് നിന്നാണ് നമ്മൾ ഈ സ്ഥലം വാങ്ങിയത്. അപ്പോൾ പണ്ട് തന്നെ ഇതിൽ സോളാർ വെച്ചതിന് പറിച്ചിട്ടുള്ളൊരു കേസ് ഉണ്ട് ഇവിടുത്തെ തൊട്ട വീട്ടിലത്തെ ഒരാളായിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടുന്ന് വിവരം കിട്ടിയ ഇതിൽ നമ്മൾ വന്ന് നോക്കുമ്പോൾ സാമൂഹ്യ വിരുദ്ധ വിരുദ്ധർ നമ്മളൊരു പത്ത് നൂറ്റമ്പത് വാഴയുടെ മുകളിൽ ചോട വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. നമുക്കിതിൽ ഭയങ്കര നഷ്ടമുണ്ട്. നമ്മൾ ഇതുകൊണ്ട് ജീവിച്ചു പോണ ആളാണ്. വളരെ ഏഹ്, ലോണും കാര്യങ്ങളും അതൊക്കെ ഇതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ജീവിച്ചു പോണ ആൾക്കാരാണ്. നമുക്കിതിൽ ഭയങ്കര സങ്കടമുണ്ട്. ഒരു കൃഷിക്കാരന് ഇങ്ങനെ സംഭവിച്ചതിൽ നമുക്ക് വളരെയധികം സങ്കടമാണ്. ഏഹ് ഇനി നമുക്ക് എന്താ അതിൽ പറയേണ്ടതെന്നൊരു ഇത് കിട്ട് വ്യക്തത കിട്ടുന്നില്ല. സ്റ്റേഷനിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർ വന്ന് നോക്കി പോയിട്ടുണ്ട്. അവർ വേണ്ട നടപടികൾ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വാഴ വയ്ക്കുന്നതിന്റെ തുടക്കത്തിൽ തന്നെ വാഹനമിറക്കി പണിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളുണ്ടായിരുന്നതായും വാഹനമിറക്കാതെ സ്വന്തം കായികാധ്വാനത്തിൽ മുജീബ നട്ടുവളർത്തിയ വാഴത്തൈകളാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചിട്ടുള്ളതെന്നും സമീപവാസിയായ പി ശരത്ത് പറഞ്ഞു. ശ്രീകൃഷ്ണപുരം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
അപ്പോൾ രാവിലെ നമ്മൾ അയൽവക്കത്തെ ആൾ വിളിച്ചു പറഞ്ഞതനുസരിച്ച് നമ്മൾ വന്ന് നോക്കിയതാണ്. വന്ന് നോക്കിയ സമയത്താണ് പത്ത് നൂറ്റമ്പത് നൂറ്റമ്പതോളം വാഴ ഇവിടെ വെട്ടി നശിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഈ വാഴ വെക്കുന്ന സമയത്ത് തൊട്ടുള്ള പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ഇവർ ഇതിന്റെ ഓണറായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിന്ന് നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലേക്ക് ഇന്നും ഫുൾ വാഴകൾ നൂറ്റമ്പത് വാഴകൾ വെട്ടിയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. അവർ നടപടി സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കഷ്ടപ്പെട്ടിട്ട് പത്ത് നൂറ് പത്തിരുന്നൂറ് ദിവസത്തോളം പണിയെടുത്തിട്ട് വെയിലത്ത് പണിയെടുത്തിട്ട് ഇങ്ങനെ ചെയ്ത ആരായാലും ഭയങ്കര മോശമായ സംഭവമാണ്. നടപടി സ്വീകരിക്കണമെന്ന് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ അടയ്ക്കാപുത്തൂർ.